Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന പത്തൊൻപത് പേരുടെയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയോടും വിശ്വസ്തതയോടും കൂടെ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കാര്യങ്ങൾ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാ വാർഡ് സ്ഥാനാർത്ഥികളും വീടുകൾ സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥന നടത്തുകയും പരിചയപ്പെടുത്തലും നടത്തി.
എൽ ഡി എഫിൻ്റെ പത്തൊമ്പത് സ്ഥാനാർത്ഥികളെയും വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് കാലടി പഞ്ചായത്ത് കൺവെൻഷനും അതുപോലെ തന്നെ ഒരു വട്ടം എല്ലാ സ്ഥാനാർത്ഥികളും അവരവർ മത്സരിക്കുന്ന വാർഡുകളിൽ കൃത്യമായി വീടുകൾ കയറി ഭവന സന്ദർശനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. വോട്ടർമാരെ കണ്ടു കഴിഞ്ഞു. ഇന്ന് പത്തൊമ്പത് സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലെത്തി നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. തികച്ചും ശുഭപ്രതീക്ഷയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് നമ്മുടെ പഞ്ചായത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നുള്ളത് നമ്മുടെ പഞ്ചായത്തിലാകെ ജനങ്ങൾ ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ലഭിച്ച ഫണ്ട് പഞ്ച പദ്ധതി പണമായും വിവിധ ഗ്രാന്റുകളായും പഞ്ചായത്തിന് ലഭ്യമായ വിവിധ നികുതി ഇനത്തിലും ലഭിച്ച ഫണ്ട് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്യാതെ ലാപ്സായി പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.